ചേർപ്പ് പഞ്ചായത്തിലെ ആശാരിക്കുന്നിൽ കിണറുമായി ബന്ധപ്പെടുത്തി സ്ഥാപിച്ച കുടിവെള്ള പദ്ധതിക്കെതിരെ അഴിമതി ആരോപണവുമായി ബി.ജെ.പി. 10 ലക്ഷം രൂപ ചിലവഴിച്ച് സ്ഥാപിച്ച പദ്ധതിയിൽ അഴിമതി ആരോപിച്ച ബി.ജെ.പി കരിങ്കൊടി പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ജയ് ബോലോ ജയ് ബി.ജെ.പി.
ജയ് ബോലോ ജയ് ബി.ജെ.പി.
ജയ് ബോലോ ജയ് ബി.ജെ.പി.
ജയ് ബോലോ ജയ് ബി.ജെ.പി.
വാർഡിലാകെ അഴിമതിയാണ്.
വാർഡിലാകെ അഴിമതിയാണ്.
വാർഡിലാകെ അഴിമതിയാണ്.
വാർഡിലാകെ അഴിമതിയാണ്.
കുടിവെള്ളത്തിലും അഴിമതി നടത്തിയ.
കുടിവെള്ളത്തിലും അഴിമതി നടത്തിയ.
കുടിവെള്ളത്തിലും അഴിമതി നടത്തിയ.
കുടിവെള്ളത്തിലും അഴിമതി നടത്തിയ.
കോൺഗ്രസ് ഭരണം തുലയട്ടെ.
കോൺഗ്രസ് ഭരണം തുലയട്ടെ.
ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിലെ ആശാരിക്കുന്നിലാണ് അഴിമതി ആരോപണം ഉയർന്നിരിക്കുന്ന കുടിവെള്ള പദ്ധതി. ഇവിടെയുള്ള പഞ്ചായത്ത് കിണറുമായി ബന്ധപ്പെടുത്തിയാണ് കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ചത്. 10 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി ചിലവഴിച്ചതായി പറയുന്നത്. എന്നാൽ വേനലിൽ വെള്ളം വറ്റുന്ന കിണർ ഉപയോഗിച്ച് കുടിവെള്ള പദ്ധതി നടപ്പിലാക്കിയത് തന്നെ അഴിമതിക്ക് തെളിവാണെന്നാണ് ബിജെപിയുടെ ആരോപണം. ബിജെപി ചേർപ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീരാജ്, ജില്ലാ സമിതി അംഗം ഹരിപ്രസാദ്, 19-ാം വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് കൃഷ്ണൻ പഴിയാറ്റിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നിരവധി പ്രവർത്തകരും കരിങ്കൊടി പ്രതിഷേധത്തിൽ പങ്കെടുത്തു.
ഇല്ലാത്ത വീടുകളിലേക്ക് കൃത്യമായിട്ട് കുടിവെള്ള കണക്ഷൻ എത്തിക്കുന്ന ജൽജീവൻ മിഷൻ പോലെയുള്ള ഒരു പദ്ധതി നടപ്പാക്കുന്ന സമയത്ത് തന്നെ ഒരു തരത്തിലും പ്രായോഗികമല്ലാത്ത രീതിയിൽ ഏപ്രിൽ, മാർച്ച് മാസങ്ങളാകുമ്പോഴേക്കും വെള്ളം വറ്റുന്ന ഒരു കിണറിന്റെ മുകളിൽ 3000 ലിറ്ററിന്റെ ഒരു ചെറിയ ടാങ്ക് സ്ഥാപിച്ച്, അതിന് ഒരു ചെറിയ ഫ്രെയിമൊക്കെ കൊടുത്ത്, ഒരു കോണിയൊക്കെ കൊടുത്ത്, ഒരു 10-ഓ 50-ഓ മീറ്റർ വരുന്ന ഒരു 2 ഇഞ്ചിന്റെ പൈപ്പ് ഘടിപ്പിച്ചതിന് 10 ലക്ഷം രൂപ ചെലവാക്കുക എന്നൊക്കെ പറഞ്ഞാല് അത് തീർത്തും അത്തരത്തിലുള്ള അഴിമതികൾ ഈ നാട്ടിൽ വെച്ചു പൊറുപ്പിക്കാനായിട്ട് ബിജെപി പോലെയുള്ള സംഘടന ഇവിടെ പ്രവർത്തിക്കുമ്പോൾ സാധിക്കില്ല എന്നുള്ളത് കോൺഗ്രസ്സുകാര് നല്ലോണം ഒന്ന് ആലോചിച്ചാൽ കൊള്ളാമെന്നാണ് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോ അഴിമതിയുടെയും പുറകിൽ ഞങ്ങളുടെ ബിജെപിക്കാരുടെ കണ്ണുകളുണ്ട്, ഞങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നും ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.